സ്വർണവില തുടർച്ചയായ നാലാം ദിവസവും മാറ്റമില്ലാതെ തുടരുന്നു എങ്കിലും സ്വർണവിലയിലെ എക്കാലത്തെയും റെക്കോർഡ് തകർക്കുവാൻ വെറും പതിനഞ്ച് രൂപ മാത്രം മതി. തകർക്കാനാവാത്ത വിശ്വാസം സ്വർണവില വീണ്ടും ഉറപ്പിച്ചു നൽകുകയാണ്. ഓരോ വർഷം കഴിയുന്തോറും സ്വർണവില വീണ്ടും വീണ്ടും വർധനവിൽ തന്നെ തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത് തൊട്ടുള്ള ഓരോ വർഷത്തെയും സ്വർണവില നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ഒരു പവൻ സ്വർണവില മുപ്പത്തിരണ്ട് ആയിരം രൂപയായിരുന്നു എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സ്വർണവില വീണ്ടും വർദ്ധിച്ച് മുപ്പത്തിരണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിൽ എത്തുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്വർണവില വീണ്ടും വർദ്ധിച്ച് ഒരു പവന് മുപ്പത്തി എട്ട് ആയിരത്തി നൂറ്റി ഇരുപത് രൂപയിൽ എത്തുകയും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സ്വർണവില കുത്തനെ വർദ്ധിച്ച് ഒരു ഒരു പവന് നാൽപ്പത്തിനാലായിരം രൂപയിൽ എത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കത്തിൽ തന്നെ സ്വർണവില ഒരു പവന് നാൽപ്പത്തി എട്ട് ആയിരത്തി നാനൂറ്റി എൺപത് രൂപയിലെത്തിയിരിക്കുകയാണ്. സ്വർണത്തെപ്പോലെ സുരക്ഷിതമായ ഒരു മുതൽക്കൂട്ട് വേറെയൊന്നും ഇല്ല എന്ന മട്ടിൽ.